Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വ്യാഴം രാശി മാറുന്നുണ്ട്. കർക്കിടകം ഉച്ചരാശിയായിരിക്കുന്ന കർക്കിടകം രാശിയിലേക്ക് എത്തപ്പെടുന്നു. അപ്പോ എത്തപ്പെടുമ്പോ ആ വ്യാഴം ശനിയെ വീക്ഷണം ചെയ്യുന്നുണ്ട്. വ്യാഴത്തിന് അഞ്ചാം ഭാവത്തിലേക്കും ഒൻപതാം ഭാവത്തിലേക്കും ത്രികോണ സ്ഥാന രാശിയിലേക്ക് ദൃഷ്ടിയുണ്ട്. അപ്രകാരം മാറുമ്പോൾ തുലാക്കൂറുകാർക്ക് എപ്രകാരം എന്നാ പറയുന്നത്. തുലാക്കൂറിലെ നക്ഷത്രം ചിത്തിര രണ്ട് പാദവും, ഒരു നക്ഷത്രം നാല് പാദം അറുപത് നാഴിക, ചിത്തിര രണ്ട് പാദവും ചോതിയും വിശാഖത്തിൽ മൂന്ന് പാദവും ചേരുന്നതാണ് ഈ തുലാക്കൂറിലെ നക്ഷത്രങ്ങളെ രണ്ടേകാൽ നക്ഷത്രം. തുലാക്കൂറുകാരുടെ രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ശുക്രനാ. ശുക്രനെ കണ്ട് കളത്രം ശയനം കാമം കവിത്വം ഭോഗവും സുഖം ശുക്ല വസ്ത്രഞ്ച മന്ത്രിത്വം ശുക്രാൽ ഗീതം പശുക്കളുമെന്ന ആ രാശിയാധിപന്റെ കാരകത്വം, ഇത്രയും കാരകത്വമുണ്ട് ശുക്രന്. ശുക്രന്റെ സ്വക്ഷേത്രങ്ങളാണ് ഇടവവും തുലാമും. വ്യാഴത്തിന്റെ സ്വക്ഷേത്രങ്ങളാണ് മീനവും ധനുവും. ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങളാണ് മേടവും വൃശ്ചികവും. ബുധന്റെ സ്വക്ഷേത്രങ്ങളാണ് മിഥുനവും കന്നിയും. സൂര്യന്റെ സ്വക്ഷേത്രമാ ചിങ്ങം. ശനിയുടെ സ്വക്ഷേത്രങ്ങളാണ് മകരവും കുംഭവും. ഇതുപോലെ ചന്ദ്രന്റെ സ്വക്ഷേത്രമാണ് കർക്കിടകം. അങ്ങനെ കർക്കിടകം രാശിയിലേക്കാണ് വ്യാഴം എത്തപ്പെടുന്നത്. ഇവരെ സംബന്ധിച്ച് വാശിയുള്ളവരാണ്, എല്ലാം ക്ഷമിക്കും. ഒരു മധ്യവയസ്സ് വരെ നേടാവുന്ന നേട്ടങ്ങളൊന്നും നേടിയില്ല എന്ന ഒരു തോന്നൽ കണ്ട് മനോവ്യാധി ഉണ്ടാക്കുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട്. എന്നാൽ ഇവർ വളരെ സ്നേഹസമ്പന്നന്മാരുമാണ്. പിന്നെ ഇവര് ഒരു അങ്ങനെ വിട്ടുവീഴ്ചയില്ലാത്തവരാണെന്നുള്ള ഒരു തോന്നൽ പലപ്പോഴും ഉണ്ടാവും. എന്നാൽ അങ്ങനെയല്ല, ശുദ്ധ മനസ്കരുമാണ് ഇവര്. കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാനുള്ള കഴിവുണ്ട്. ഒരു തൊഴിൽ ചെയ്യുമ്പം തന്നെ ഒന്നിലധികം തൊഴിൽ ഇവർക്ക് ഗൃഹസ്ഥമായിരിക്കും, അറിവുണ്ടായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകതയുണ്ട്. ഇനി ഇവർക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറാം ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല ഈ ആറാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വ്യാഴത്തെ സംബന്ധിച്ച് ജീവനെന്ന്, സൂര്യനെന്ന്, സുരക്ഷനെന്ന്, ഗുരുവെന്ന്, മന്ത്രിയെന്ന്, ആര്യനെന്ന്, സുരഗുരു എന്നൊക്കെ പര്യായങ്ങളുണ്ട്. മാത്രമല്ല ഇവർക്ക് ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി കൊണ്ട് കൂടുതൽ അനുകൂല ഫലങ്ങളുണ്ടാകും. അതായത് ശത്രുക്കളായിരുന്നവർ മിത്രങ്ങളായി വരാനുള്ള സാഹചര്യം വരും. ലഭ്യമാകില്ല എന്ന് ധരിച്ച ധനങ്ങൾ ലഭ്യമാകും. ക്രയവിക്രയങ്ങൾ, വസ്തു, വീട് ഇത്യാദി മോടി പിടിപ്പിക്കും. ക്രയവിക്രയങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സബലീകൃതമായ സാഹചര്യമാണ് ഉണ്ടാകുന്നത്. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉന്നതിയിൽ എത്തിച്ചേരാൻ കഴിയും.
കേന്ദ്ര ഗവൺമെന്റ് അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനനുകൂലമായ സാഹചര്യമുണ്ടാകും. ഒരു സ്ഥാപനത്തിൽ നിന്നും മറ്റൊരു സ്ഥാപനം കൂടെ തുടങ്ങുവാണെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ സന്ദർഭമുണ്ടാകും. നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും നടക്കുവാനുള്ള യോഗമാണ് ഈ ദ്വിഗ്രഹ യോഗം കൊണ്ടുണ്ടാവുന്നത്. അപ്പൊ അനുകൂലമായ സന്ദർഭമാണ് കാണുന്നത്. പിന്നെ ഇവരെ ഗ്രഹനിലയില് അനിഷ്ട സ്ഥാനത്താണ് ഈ പറഞ്ഞ ശുഭഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നതെങ്കിൽ പരിഹാരങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. ഇവര് മഹാദേവന് പാലഭിഷേകം നടത്തുക, വില്വപത്രം കൊണ്ട് ഓം നമഃശിവായ നമ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക, ത്രിയംബക മന്ത്രം ജപിക്കുക. പേരും നാളും പറഞ്ഞിട്ട് പാപം മോചന മോചന, ശാപം മോചന മോചന, ശത്രു മോചന മോചന, സർവ സൗഭാഗ്യ സിദ്ധ്യർത്ഥം സാധയ സാധയ, ഓം ത്രിയംബകേ ജാമകേ സുഗന്ധി പുഷ്ടിവർദ്ധനം ഉർവാരുഹമിഹ ബന്ധന മൃത്യോർമുക്ഷീയ മാമൃതാൽ, ഇങ്ങനെയുള്ള ത്രിയംബക മന്ത്രം ജപിക്കുക. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ പതിനെട്ട് മുപ്പത്തിമൂന്ന് ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലുക. മാതാവിൻ്റെ പള്ളിയിൽ രണ്ട് മെഴുകുതിരി കത്തിക്കുക. ഇനി മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി ഇത്യാദി അഞ്ച് നിസ്കാര വേളയിലും ഫാത്തിഹ ഓതുകയും അതോടൊപ്പം യാസിനോതി കുളിക്കുന്നതും അനുകൂലമായിരിക്കും. ആകയാല് ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികള്, പരദേവതകള്, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.